Guys, welcome back to Lilibet's World. അമ്മ അമ്മ, മുളക് പൊടി ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇട്ടില്ല. ഇടാണ്ട് കുക്കർ അടച്ച് വെച്ചേക്കുവാ. ഇന്ന് നമ്മൾ kappabiriyani ഉണ്ടാക്കാൻ പോവാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഞാനിത് ഉണ്ടാക്കുന്നത് ഒരുപാട് റിസർച്ചൊക്കെ നടത്തി ബുക്കിലൊക്കെ എഴുതി വെച്ച് പഠിച്ചിട്ടാണ്. അപ്പം ഇതൊരു പരീക്ഷ പോലെയാണ് ഗൈസ്, ഒരു പരീക്ഷണമാണിത്. എന്താവുന്നതെന്ന് എനിക്കറിയത്തില്ല. ഉണ്ടാക്കണം, തിന്നണം. ഗൈസ്, ഇനി എൻ്റെ കണ്ടെത്തലുകളിൽ നിന്ന് കണ്ടെത്തിയൊരു കാര്യമുണ്ട്. അതായത് ഞാൻ കണ്ടെത്തിയൊരു കാര്യമുണ്ട്, പറഞ്ഞുതരാം. അത് നമുക്ക് ആദ്യം നമ്മൾ കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് വെക്കാനുണ്ട്. അതായത് ബീഫ് കഴുകണം, കപ്പ കപ്പ വരണില്ല കപ്പയെന്നൊന്നും. ഞങ്ങളുടെ തിരുവനന്തപുരം ഭാഗത്ത് കപ്പയ്ക്ക് പറയുന്നത് മരിച്ചിനി എന്നാണ്. മരിച്ചിനി. അപ്പം മരിച്ചിനി ബിരിയാണി എന്ന് പറയാം. ആ ഇപ്പം മരിച്ചിനി അല്ല, കപ്പ, ആ എന്തെങ്കിലും സാധനം മനസ്സിലായല്ലോ, ദാറ്റ് സാധനം. ഓക്കെ, ഈ സാധനം നമ്മൾ കഴുകണം, മറ്റേ ഈ സാധനം കഴുകണം, ഇതാണ് ബീഫ് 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 കഴുകണം. പിന്നെ വെളുത്തുള്ളി, ചെയ്ത് സവാള, സോറി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് അരിഞ്ഞും പെറുക്കിയൊക്കെ വെക്കണം. അതാണ് ആദ്യം ചെയ്യാനുള്ളത്. അത് ചെയ്താൽ തന്നെ കുറേയൊക്കെ തീർന്നു. അപ്പോൾ അതിനുള്ള ഇരുത്തമാണ് ഈ ഇരുത്തം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ അടുത്ത പരിപാടികളോട് കിടക്കുകയാണ്. നമുക്ക് ആദ്യം ഒരു കുക്കർ വേണം. കുക്കറാണ് ഇതിന് ഏറ്റവും അത്യാവശ്യം കാര്യം. ബീഫ് വേവിക്കാൻ കുക്കർ വേണം നമുക്ക്. ഫസ്റ്റ് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറുതായിട്ടൊന്ന് ഇതാക്കിയെടുക്കണേ. ഇനി അരിഞ്ഞു വെച്ച സവാളയും വെളുത്തുള്ളിയും കൂടെ ഇടുക. ഞാൻ ഏത് സാധനം ഉണ്ടാക്കിയാലും മറന്നു പോകുന്ന സാധനമാണ് ഉപ്പ്. അപ്പോൾ ഇതിൽ ഞാൻ മറന്ന് പിന്നെ ഇത് ഇപ്പം എടുത്തിട്ടാണ്. ഉപ്പിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഉപ്പിട്ട് കുറച്ചിത് ബ്രൗൺ കളറായി വരണ വരെ ഇങ്ങനെ ആക്കണമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. യെസ് ഞാൻ ഗൈസ്, അടുത്ത് നമ്മളിനി ബീഫ് ഇതിലൂടെ തട്ടാൻ പോവാണ്. ശരിക്കും ഈ ബീഫ് എനിക്കിഷ്ടമുള്ള സാധനമല്ല, പക്ഷേ ബീഫ് ബിരിയാണി എനിക്കിഷ്ടമാണ്. അതുപോലെ തന്നെയാണ് കപ്പയും എനിക്കിഷ്ടമുള്ള സാധനമല്ല, പക്ഷെ kappabiriyani എനിക്കിഷ്ടമാണ്. ഏത് അത് അപ്പം നമുക്ക് അത് ബ്രൗൺ കളറായി ഏകദേശം വന്നപ്പോൾ നമുക്കിനി ബീഫ് തട്ടി കൊടുത്തേക്കണ്ട കണ്ട കണ്ട നല്ല ബീഫ് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ തന്നെ സ്വന്തമായിട്ട് കഴുകി. ഇതാണ് നിങ്ങൾ ഓർക്കണം എൻ്റെ കഷ്ടപ്പാട്. എനിക്ക് കുക്കർ അടയ്ക്കാൻ അറിയത്തില്ല. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അമ്മ, കുക്കർ അടയ്ക്കാൻ പറ്റുന്നില്ല. അമ്മ അമ്മ വിളി, അമ്മ കുക്കർ അടയ്ക്കാൻ പറ്റുന്നില്ല. ലാസ്റ്റ് ഗൈസ്, ശരിക്കും പറയട്ടെ, ആ കുക്കർ അടയ്ക്കാൻ ശബ്ദം കേൾക്കുന്ന പോലെ തോന്നണ നീ ഈ കുക്കർ അടയ്ക്കാൻ ഞാൻ പെട്ട പണി വേർത്ത് ശരിക്കും. അയ്യോ, എനിക്ക് വയ്യ. കുറച്ച് ജ്യൂസ് കുടിക്കാം, ജ്യൂസ്. ഞാൻ എന്തുണ്ടാക്കിയാലും കുറേ അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ടല്ലോ. പറ്റി, ഇതിലും പറ്റി. ഇടാനുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇട്ടില്ല. ഇടാണ്ട് കുക്കർ അടച്ച് വെച്ചേക്കുവാ. ഇതിപ്പോ എന്ത് ചെയ്യാമെന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലും ചെയ്യാം, അതാ ടെൻഷൻ അടിക്കില്ല. നമുക്ക് ആദ്യം കപ്പ വേവിക്കാം. ശരി, എന്നാലും ഇപ്പം എന്ത് ചെയ്യാൻ? ഞാൻ വിളിച്ച് ചോദിക്കട്ടെ ആരെങ്കിലും. മറ്റേ വിസിലൊക്കെ കേട്ട് തുടങ്ങി കേട്ടാ. അവിടെ വിസിലടിക്കുന്നുണ്ട്. അടിച്ചിട്ട് എന്താ കാര്യം? ഇടാളൊന്നും ഇടാണ്ടല്ലേ വെച്ചേക്കുന്നത്. കോപ്പ് കപ്പ ശരിയാക്കാം. എനിക്ക് വയ്യ, എന്തൊക്കെ അബദ്ധങ്ങളാണ് ദൈവമേ ഒരു ദിവസം കാണിച്ചു കൂട്ടുന്നതെന്ന് ആലോചിക്കുന്നില്ല. ശരിക്കും നിങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടന്റിന് വേണ്ടി അല്ല. അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും ഞാൻ ഈ അബദ്ധങ്ങളൊക്കെ ചെയ്യണത് വെറും കണ്ടന്റിന് വേണ്ടി മാത്രമാണെന്ന്. ഒരിക്കലല്ല, ശരിക്കും ഇതൊക്കെ പറ്റിപ്പോണതാ. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കപ്പ നന്നായിട്ട് വെക്കണമെന്ന്. ഇതിപ്പോൾ എന്തോ ചെയ്യാനെന്ന് എനിക്കറിയത്തില്ല ഇത് എന്ത് ചെയ്യണമെന്ന്. അതിനകത്ത് നിങ്ങളുടെ ഹീറോ തോറ്റുപോയിന്നാണോ? തോറ്റുപോയില്ലടാ, തോറ്റില്ല. ഞാൻ ഒരു ഗഹനമായ അന്വേഷണം വീണ്ടും തുടർന്നു. ഒന്നിൽ പഠിച്ചാൽ അടുത്തത്. അങ്ങനെ ഞാൻ ജസ്നയെ വിളിച്ചു ചോദിച്ചു. ജസ്ന എനിക്ക് ഉപദേശം തന്നു. kappabiriyani സ്പെഷ്യലിസ്റ്റ് എനിക്ക് ഫ്രണ്ട്സ് ആയിട്ടുള്ളപ്പോൾ പിന്നെ ഞാൻ എന്തിനെ പേടിക്കണം. അങ്ങനെ ഞാൻ സൊല്യൂഷൻ കണ്ടുപിടിച്ചു. അതിനകത്തിട്ട് വേവിക്കണം. ശരി, മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടില്ലെങ്കിൽ അതിലിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല. നമ്മൾ ഇനി വേറൊരു പാത്രത്തിൽ ചൂടാക്കിയിട്ട് അതിലോട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനെ ഞാൻ വെറുതെ ടെൻഷൻ അടിച്ചു. ഇപ്പം സെറ്റാക്കി തരാം.
അതിനോട് നമുക്ക് കപ്പയുടെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. കഴുകി വൃത്തിയാക്കി കപ്പ വേവിക്കണം.
ഈ കപ്പയുടെ വെള്ളം ഏകദേശം തിളച്ച്, അപ്പോൾ അതിലോട്ട് നമുക്കിനി കുറച്ച് ഉപ്പിട്ടൊക്കെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് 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 ഇതൊരു പുകമയമാണല്ലോ ഇവിടെ. ദേവലോകത്താണോ നമ്മൾ? ഉപ്പിട്ട് കൊടുത്ത് വീണ്ടും അടച്ചു വെച്ച് ഇത് വേവിക്കണം. വേവട്ടെ. ഇനി നമുക്ക് കപ്പയിലുള്ള വെള്ളം ഫുള്ള് തോർത്തിയെടുക്കണം. വെള്ളം നമുക്ക് ആവശ്യമില്ല. സോ ഈ സാധനം എടുത്തു. ഏകദേശം നമ്മൾ ലാസ്റ്റ് പാർട്ടിലെത്തിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച്
കറിവേപ്പിലയിട്ട്
തേങ്ങയിട്ട് വഴറ്റിയെടുക്കണം. ഗൈസ്, ലാസ്റ്റ് സംഭവത്തിലോട്ടെത്തി. ഇനി നമ്മൾ ബീഫും കപ്പയും തേങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പോവാണ്. ഓ സീനടേ, നല്ല മണമുണ്ട്.
എൻ്റെ വീട്ടിൽ ആരും ഇതുവരെ ഈ സാധനം കഴിച്ചിട്ടില്ല. സോ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുമായിരിക്കും. കഴിച്ചിട്ടില്ലല്ലോ. ഏത്
പക്ഷെ വേണമെങ്കിൽ വാ, ആ സാധനം പിന്നെ കിടന്ന് വിളിക്കരുത്, തരൂല. സൂപ്പർ സാധനം.
സാധനം കാണിച്ചു തരട്ടെ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ആ, ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നിയൊരു സംഭവം കാണിച്ചു തരാം. വാ.